ഞാൻ അഴിമതിക്കെതിരെ ഇനിയും പൊരുതും. എവിടെയപ്പ പൊരുതിയത്? ഈ ഗണേശൻ എവിടെയാ അഴിമതിക്കെതിരെ എവിടെ പൊരുതിയെന്നാണ്? അഴിമതിക്കെതിരെ ഗണേഷ് കുമാർ, ആർ ബാലകൃഷ്ണ പിള്ളയെല്ലാം പൊരുതുക. നല്ല പുള്ളികളാണ്. ഈ അഴിമതി അഴിമതി നടത്തിയതിനാണെന്ന പേര് പറഞ്ഞാൽ രക്ഷ കിട്ടുമല്ലോ. ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ചോറ് തിന്നുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. വീട്ടിനകത്ത് കയറ്റും, കയറ്റാൻ പറ്റുമോ? പത്തനാപുരം നിയോജക മണ്ഡലത്തിലുള്ളവര് അഭിമാനികളാണല്ലോ. ഈ അഭിമാനം പണയപ്പെടുത്തിയിട്ട് ഈ രൂപത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളോട് സമരസപ്പെട്ടു പോകാൻ ആർക്കെങ്കിലും കഴിയുമോ? ആ പാർട്ടിയിലുള്ളവർക്ക് കഴിയോ? എല്ലാവർക്കും ഇല്ലേ ഒരു മാനാഭിമാനം എന്നൊക്കെ പറയുന്നത്? മനുഷ്യർക്ക്, മൃഗങ്ങൾക്കില്ല, മനുഷ്യർക്കുണ്ടല്ലോ. ഈ മാനാഭിമാനം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ യാമിനിയുടെ ഭാഷയിൽ തന്നെ ഏറ്റവും തരംതാണ നിലവാരം കുറഞ്ഞ ഒരു തരത്തിലും ഒരു തരത്തിലും മറ്റാരോ ആർക്കും ഒരു ഒരു താരതമ്യമില്ലാത്ത രൂപത്തിലേക്ക് ചളിയിൽ പതിച്ചുപോയ, ദുർഗന്ധം വമിക്കുന്ന ചളിക്കുണ്ടിൽ പതിച്ചുപോയ ഒരു വ്യക്തിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വാദിക്കാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്നിച്ച് സൗഹൃദം സ്ഥാപിക്കാനോ പറ്റുമോ? ഇനി പറ്റില്ലല്ലോ. പക്ഷെ ഒരു വിവാഹം നടക്കുമ്പോ അവിടെ എത്ര അടി പൊട്ടും എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി.
നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യത്തെ രണ്ടര വർഷം പൂർത്തിയാകുമ്പോൾ മന്ത്രി കസേരയിലേക്കെത്തുന്ന കെ ബി ഗണേഷ് കുമാറിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർന്നു വരുന്നത്. ഉമ്മൻചാണ്ടി സർക്കാരിൽ മന്ത്രിയായിരുന്ന ഗണേഷിനെതിരെ ആദ്യ ഭാര്യ യാമിനി നൽകിയ ഗാർഹിക പീഡന പരാതിയിൽ പിണറായിയും കൂട്ടരും ഗണേഷ് കുമാറിനെതിരെ കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വരികയുണ്ടായി. ഗണേഷിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനെന്നാണ് അന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവായിരുന്ന പി കെ ശ്രീമതി ടീച്ചർ പ്രസംഗിച്ചത്. പത്തനാപുരത്തെ ജനങ്ങൾ എന്തിനാണ് ഇതുപോലൊരുത്തനെ സഹിക്കുന്നത് എന്നും ചെളിക്കുണ്ടിൽ വീണ് ദുർഗന്ധം വമിക്കുന്ന നികൃഷ്ട ജന്മമാണ് ഗണേഷ് കുമാർ എന്നും ശ്രീമതി ടീച്ചർ അന്ന് പറയുകയുണ്ടായി. എന്നാൽ ഇന്ന് സി പി എമ്മിൽ ലയിച്ച ഗണേഷ് കുമാർ പിണറായി വിജയന്റെ സ്നേഹ വായ്പകളോടെ മന്ത്രി കസേരയിലേക്ക് എത്തുമ്പോൾ ഇതേ ശ്രീമതി ടീച്ചർ തന്നെ നിയുക്ത മന്ത്രി ഗണേഷ് കുമാറിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടിരിക്കുന്നു. വിരോധാഭാസം എന്നല്ലാതെ മറ്റെന്താണ് ഇതിന് പറയാനാവുക? എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷം ഗണേഷ് കുമാറിനെതിരെ രംഗത്ത് വരികയാണ്. സോളാർ ലൈംഗിക ആരോപണ കേസിലെ റിപ്പോർട്ടിൽ സി ബി ഐ പറയുന്ന മറ്റൊരു സുപ്രധാനമായ കാര്യമുണ്ട്. പരാതിക്കാരിയുടെ കുട്ടിയുടെ പിതാവ് കെ ബി ഗണേഷ് കുമാറാണ് എന്ന്. ഇക്കാര്യം ഗണേഷ് കുമാറോ പരാതിക്കാരിയോ ഇതുവരേക്കും നിഷേധിച്ചിട്ടുമില്ല.
ഇങ്ങനെയുള്ളൊരു മാന്യ വ്യക്തിയെയാണ് പിണറായി വിജയൻ ഇപ്പോൾ സ്വന്തം മന്ത്രിസഭയിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നത്. സ്വന്തം മുന്നണിയിലെ പ്രമുഖ നേതാവായ ജോസ് കെ മാണിയെയും ഗണേഷ് കുമാർ കുടുക്കാൻ ശ്രമിച്ചു എന്ന് കേരള കോൺഗ്രസും ആരോപിച്ചിട്ടുണ്ട്. അവരെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് സി പി എം ഇപ്പോൾ ഗണേഷ് കുമാറിന് വേണ്ടി ചുവപ്പ് പരവതാനി വിരിക്കുന്നത്. മുന്നണിയിലെ പലർക്കും ഇതിനോട് കടുത്ത വിയോജിപ്പുണ്ട് എങ്കിലും പിണറായി രാജാവിനെ ഭയന്ന് ആരും മിണ്ടുന്നില്ല. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുൻപ് സോളാർ കേസിലെ പ്രതിയെ ഉപയോഗിച്ച് ഉമ്മൻചാണ്ടിക്കും യു ഡി എഫിനുമെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും സി പി എം നേതൃത്വം നൽകിയിരുന്നു. ഇ പി ജയരാജൻ പത്ത് കോടി നൽകാമെന്ന് പ്രതിയോട് പറഞ്ഞു എന്ന ആരോപണം ഇതിന്റെ ഭാഗമായി ഉണ്ടായതാണ്. പിണറായി വിജയൻ അധികാരത്തിലേറിയ ശേഷം ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക പീഡന കേസെടുക്കാൻ ലക്ഷങ്ങൾ മുടക്കി നിയമോപദേശം വരെ വാങ്ങിയെങ്കിലും ഒരു ചുക്കും സംഭവിച്ചില്ല. പരാതിക്കാരിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ ഒക്കില്ല എന്ന് ആദ്യം കേസന്വേഷിച്ച ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞു. പിന്നീടാണ് കേസ് സി ബി ഐക്ക് വിട്ടത്. പിണറായി സർക്കാർ പുറത്തുവിട്ട സോളാർ കമ്മീഷൻ റിപ്പോർട്ടിലും തിരിമറി നടന്നതായി മുതിർന്ന സി പി ഐ നേതാവ് സി ദിവാകരൻ വെളിപ്പെടുത്തിയിരുന്നു. സാധാരണ കമ്മീഷൻ റിപ്പോർട്ടുകൾ നിയമസഭയുടെ ടേബിളിലാണ് വയ്ക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം വിളിച്ച് റിപ്പോർട്ടിൽ ഉമ്മൻചാണ്ടിക്കെതിരെ പരാതിക്കാരി പറഞ്ഞ ആരോപണങ്ങളെല്ലാം തന്നെ വിളമ്പി. പിന്നീട് കോടതി ഇടപെട്ട് ഈ പരാമർശങ്ങളെല്ലാം തന്നെ നീക്കി. അത്രയ്ക്ക് ക്രൂരതയാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ സർക്കാരും ഉമ്മൻചാണ്ടിയോട് കാണിച്ചത്. ഗണേഷ് കുമാറും ആദ്യ ഭാര്യ യാമിനി തങ്കച്ചിയും തമ്മിലുള്ള ബന്ധം വേർപിരിയുകയും പരാതി അവസാനിപ്പിക്കുകയും ചെയ്ത ശേഷം വീണ്ടും മന്ത്രിയാകാൻ ഗണേഷ് ആഗ്രഹിച്ചു. എന്നാൽ ഉമ്മൻചാണ്ടി അതിന് വഴങ്ങിയില്ല. ഇതേ തുടർന്നുണ്ടായ ആനപ്പകയാണ് ഗണേഷ് സോളാർ കത്തിലൂടെ വീട്ടിയത് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ആറു മാസക്കാലത്തോളം ഗണേഷ് കുമാർ തന്നെ ഒളിവിൽ താമസിപ്പിച്ചിരുന്നതായി സോളാർ കേസിലെ പ്രതി വെളിപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ എന്തിനായിരുന്നുവെന്നൊന്ന് അന്വേഷിക്കാൻ പോലും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയൻ തയ്യാറായില്ല. പിണറായി സർക്കാരിനും മന്ത്രി മുഹമ്മദ് റിയാസിനും സർക്കാർ ഡോക്ടർമാർക്കുമെതിരെ പല പല തവണകളായി ഗണേഷ് പരസ്യമായി പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. സാധാരണ എൽ ഡി എഫിൽ ഇത് പതിവുള്ള കാര്യമല്ല. എന്നിട്ടും ഗണേഷിനെ ഒന്ന് താക്കീത് ചെയ്യാൻ പോലും മുന്നണിക്ക് നേതൃത്വം നൽകുന്ന സി പി എം തയ്യാറായില്ല. നിയമസഭാ പുസ്തകമേളയിൽ വെച്ച് ചലച്ചിത്ര അക്കാദമിക്കെതിരെ ഗണേഷ് കുമാർ അതിരൂക്ഷമായ വിമർശനമാണ് നടത്തിയത്. സാംസ്കാരിക മന്ത്രി പോലും അതിനെതിരെ ഒന്നും പ്രതികരിച്ചില്ല. മുന്നണിയിൽ മറ്റാർക്കും കിട്ടാത്ത പ്രിവിലേജ് ഗണേഷ് കുമാറിന് മാത്രം ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഉമ്മൻചാണ്ടിയെയും യു ഡി എഫ് സർക്കാരിനെയും നാണം കെടുത്തി അധികാരത്തിലേറാൻ കളമൊരുക്കി കൊടുത്തത് കൊണ്ടാണ് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. പ്രതിപക്ഷം പറയുന്നത് രാഷ്ട്രീയമാണ് എന്ന് വെച്ചാലും ഇത്രയധികം നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരാളെ മന്ത്രിയാക്കുന്നത് നല്ലതാണോ എന്ന് ഇടതുപക്ഷം ആലോചിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഇടതുപക്ഷം എന്ന് പറയുന്നതിൽ എന്തെങ്കിലും മൂല്യമുണ്ടോ?